കഴിഞ്ഞ ദിവസം മകൻ്റെ തീരാവേദനയിൽ നിന്ന മാതാപിതാക്കളുടെ മരണവാർത്ത തിരുവനന്തപുരം സ്വദേശികളെല്ലാവരും അറിഞ്ഞു. മകൻ്റെ മരണം കഴിഞ്ഞ് ഒരു വർഷം തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാതാപിതാക്കൾ മകൻ്റെ ബെൽറ്റ് കൊണ്ട് പരസ്പരം കെട്ടി ഇപ്പോൾ ഡാമിലേക്ക് ചാടിയ വാർത്തയാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ ഇനി മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്നും അവന് വേണ്ടിയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നതെന്നും ഇനി ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ മറ്റ് ബന്ധുക്കളോടൊക്കെ ചോദിച്ചിരുന്നു. എന്നാലും അവരൊരിക്കലും അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അതുപോലെ തന്നെ മകൻ മരിച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവർ ഒരു തീരുമാനം എടുത്തിരുന്നു. അവർ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങുമെന്ന്, മകൻ്റെ പേരിൽ സമ്പാദിച്ചതെല്ലാം തന്നെ അവൻ്റെ പേരിലൂടെ പാവപ്പെട്ടവരെ എത്തിക്കുമെന്ന്, അവന് മൃഗങ്ങളെ ഇഷ്ടമായതുകൊണ്ട് തന്നെ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം നൽകുമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലൊരു ഫലകയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മകൻ്റെ പേരുള്ള ഒരു ഫലക. അതിൽ നിന്ന് ആരും ഞങ്ങൾ ഫണ്ട് സ്വീകരിക്കില്ല, ഞങ്ങൾ തന്നെ എല്ലാം നോക്കി നടത്തുമെന്ന് തീരുമാനിക്കുകയായിരുന്നു ഈ മാതാപിതാക്കൾ. ആത്മഹത്യ ചെയ്ത കടവിൽ നിന്നും മാറി പാർക്ക് ചെയ്ത കാറിൽ നിന്നും ഇവരുടെ 4 പേജോളം വരുന്ന ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. മകൻ ശ്രീദേവ് മരിച്ച സങ്കടത്തിലാണ് ജീവനൊടുക്കുന്നതെന്ന് ദമ്പതികൾ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇവരുടെ ഏക മകൻ ശ്രീദേവ് ഹൃദയാഘാതം മൂലം മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ശ്രീദേവിൻ്റെ ചികിത്സ. മകന് ചികിത്സ നിഷേധിച്ചതിനെ ചൂണ്ടിക്കാട്ടി ദമ്പതികൾ നിരവധി പരാതി നൽകിയിരുന്നുവെങ്കിലും അതിന് നടപടി ഉണ്ടായിരുന്നില്ല. അവസാനം മകൻ ഹൃദയാഘാതം വന്ന് മരിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ മാത്രമേ ഈ മാതാപിതാക്കൾക്ക് ആയിരുന്നുള്ളൂ. ഇത്തരത്തിൽ അന്ന് തന്നെ കേസൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഇവർക്ക് നീതി ലഭിച്ചിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള പ്രയാസം, തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ വേദന അവർക്ക് മാറാനും മറക്കാനും സാധിച്ചില്ല. അതുതന്നെയാണ് അവരെ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിയതും. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം കാർ നിർത്തിയിട്ട നിലയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപ് ഫെബ്രുവരിയിലായിരുന്നു ഇവരുടെ ഏക മകൻ എസ് ശ്രീദേവ്, 22 വയസ്സുള്ള ചെറുപ്പക്കാരൻ മരിച്ചത്. പ്രവേശന പരീക്ഷാ പരിശീലന കേന്ദ്രമായ സൈലത്തിൽ അധ്യാപികയായിരുന്നു ശ്രീകല. തലസ്ഥാന പത്രിക എന്ന പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു സ്നേഹദേവ് എന്ന അച്ഛൻ. നിലവിൽ ട്യൂഷൻ സെന്റർ നടത്തി വരികയായിരുന്നു. മകന്റെ ഓർമ്മ ദിവസമാണ് ഫെബ്രുവരി 3-ന്. ഞങ്ങളിവിടെ ഉണ്ടാവില്ല, ഒരു തീർത്ഥയാത്രയിലായിരിക്കും. ചെറിയൊരു അനുസ്മരണ ചടങ്ങ് നടത്തണം. ബന്ധുക്കളെയും കൗൺസിലറെയും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് സ്നേഹദേവും ശ്രീകലയും മരണത്തിന് പോയത്. മരണത്തിനൊരു വർഷം തികയാൻ ദിവസങ്ങൾ അവശേഷിക്കവെയാണ് ഇരുവരും ജീവനൊടുക്കിയത്. മകൻ മരിച്ച മലയാള മാസത്തിൽ നക്ഷത്ര ദിനമായിരുന്നു ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. ഒരു വർഷമായി എന്നാണ് ഇവരുടെ ഒരു മനസ്സ്. മകൻ മരിച്ച അതേ ദിവസം തന്നെ, അതായത് ഹിന്ദുക്കളുടെ ആചാരപ്രകാരം അതേ നാളുള്ള ദിവസം തന്നെയാണ് ഇവർ ആത്മഹത്യക്കായി തിരഞ്ഞെടുത്തത്. സാധാരണ ഒക്കെ തന്നെയും ഒരു വർഷമാകുമ്പോൾ ഡേറ്റ് അനുസരിച്ചാണ് ചടങ്ങുകളെല്ലാം നടത്താറുള്ളത്. എന്നാൽ ഇവർ നാളെ നോക്കിയാണ് മകനോടൊപ്പം എത്തിയിരിക്കുന്നത്. അതാണ് അവർ ഒരു വർഷം കണക്കാക്കിയത്. മകൻ മരിച്ച ഒരു വർഷമാകുന്നതിന് മുൻപല്ല അങ്ങനെ നോക്കിയാൽ. കൃത്യമായി പറഞ്ഞാൽ മകൻ മരിച്ച ഒരു വർഷമായതിൻ്റെ അന്നാണ് അവർ മകൻ്റെ അടുത്തേക്ക് പോയത്.
ഇനി ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇനി നിൽക്കുന്നത്? ഇങ്ങനെ പലപ്പോഴും ഇവർ ബന്ധുക്കളോട് ചോദിച്ചിരുന്നു. അന്നൊന്നും തന്നെ ഇങ്ങനെ ചെയ്യുമെന്നാരും കരുതിയിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.